നമസ്കാരം, ഷെർ തിരുവല്ലയാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കുറ്റപ്പുഴ മാടമുക്ക് പാലത്തിന്റെ തൊട്ടടുത്തായിട്ടുള്ള ക്രൗൺ ഫുഡ്സ് എന്ന് പറഞ്ഞ ഷോപ്പിലാണുള്ളത്. ഇവിടെ അതായത് ചിക്കൻ ബിരിയാണി, അതുപോലെ തന്നെ ബീഫ് ബിരിയാണിയുണ്ട്. അതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. എന്റെ കൂടെ അജിനുമുണ്ട്. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടാണ് ബിരിയാണി ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു സ്പോട്ടുള്ളത് നമ്മൾ തിരുവല്ലയിൽ നിന്ന് മല്ലപ്പള്ളിക്ക് പോകുമ്പം കുറ്റപ്പുഴ കഴിഞ്ഞു, അതായത് മാടമുക്ക് പാലത്തിന് മുമ്പായിട്ടാണ് ഈ ഒരു ക്രൗൺ ഫുഡ്സ് എന്ന് പറഞ്ഞ ഈ ഒരു സ്പോട്ടുള്ളത്.
ഈ ഒരു ഷോപ്പ് ഓപ്പൺ ആകുന്നത് രാവിലെ 12 മുതൽ വൈകിട്ട് 3 മണി വരെയാണ് ഈ ഷോപ്പുള്ളത്. അതുപോലെ തന്നെ ഓർഡർ വരുന്നതനുസരിച്ച് കേറ്ററിംഗ് വർക്കൊക്കെ ഇവർ ചെയ്യുന്നതാണ്. അതുപോലെ ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. വീട്ടിലുണ്ടാക്കുന്ന പല തരത്തിലുള്ള അച്ചാറുകളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു വെറൈറ്റി ഐറ്റമാണ് ഇടിയിറച്ചി. അത് ഏത് ഫുഡിന്റെ കൂട്ടത്തിലും നമുക്ക് കഴിക്കാവുന്ന ഒരു ഐറ്റമാണ്. ഇവർ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഐറ്റമാണ് ഇടിയിറച്ചി.
ഇപ്പം ഞങ്ങൾ ഷോപ്പിന്റെ അകത്ത് വന്നിരിക്കുകയാണ്. എനിക്ക് ബീഫ് ബിരിയാണിയും അജിന് ചിക്കൻ ബിരിയാണിയും കിട്ടിയിരിക്കുകയാണ്. അപ്പം ഞങ്ങളൊന്ന് കഴിക്കാൻ പോവാം. കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന്റെ അഭിപ്രായം പറയുന്നതായിരിക്കും അല്ലേ? എന്തായാലും കഴിച്ചു നോക്കാം. അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. ഞാൻ ഇടയ്ക്ക് ഇവിടെ വന്ന് കഴിക്കുന്നതാണ് ബിരിയാണി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചത്.
മോനെ പൊളി. ഞാൻ കഴിച്ചത് ബീഫ് ബിരിയാണിയായിരുന്നു. അത് നല്ല ബീഫൊക്കെ നല്ല വെന്ത് നല്ല സോഫ്റ്റായിരുന്നു. അതുപോലെ തന്നെ റൈസും അതുപോലെ തന്നെയായിരുന്നു. സലാഡുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, സ്വീറ്റ് പിക്കിളുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് വന്ന് ഇവിടുന്ന് ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ ബീഫ് ബിരിയാണിയും കഴിക്കുന്നതാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് നല്ല അടിപൊളി ബിരിയാണി കഴിക്കണമെങ്കിൽ നേരെ ഈ ഷോപ്പിലേക്ക് പോരുക.
അതിനെ ബിരിയാണി എങ്ങനെയുണ്ട്?
അതുപോലെ പൊളി, അടിപൊളി, അതൊന്നും പറയാനില്ല.
അല്ല, സൂപ്പർ ബിരിയാണിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇടിയിറച്ചി കിട്ടും. നമുക്ക് ഏത് ആഹാരത്തിന്റെ കൂട്ടത്തിൽ വേണേലും അത് ടേസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇവർ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് ഇടിയിറച്ചിയാണ്. അപ്പം ബിരിയാണിയൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് പോകാൻ തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു ഇടിയിറച്ചി. നല്ല ടേസ്റ്റായിരുന്നു. ഏത് ഫുഡിന്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് ഇടിയിറച്ചി. ഇടയ്ക്ക് ഇവിടെ സ്ഥിരം വന്ന് കഴിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്നൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. ഈ ഷോപ്പുള്ളത് നമ്മുടെ കുറ്റപ്പുഴ കഴിഞ്ഞ് മാടമുക്ക് പാലത്തിന് മുമ്പ് വലത്ത് സൈഡിലായിട്ടാണ് കേട്ടോ. ക്രൗൺ ഫുഡ് എന്നാണ് ഈ ഒരു ഷോപ്പിന്റെ പേര്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.